Hello, welcome back to Kaathus P S C Bullet. L D സിയുടെ നിയമന നിലയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ജൂലൈ മുപ്പത്തൊന്നാം തീയതി വരെയാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉള്ളത്. അതിനുശേഷം പുതിയ റാങ്ക് ലിസ്റ്റ് ആഗസ്റ്റ് ഒന്നിനാണ് നിലവിൽ വരുന്നത്. അപ്പോൾ ഇതുവരെ ഓരോ ജില്ലകളിലും റാങ്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ, അതുപോലെ തന്നെ നിയമന ശുപാർശ ലഭിച്ചവർ, മുൻ വർഷത്തെ നിയമന ശുപാർശ, ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പേരുടെ ലിസ്റ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നിയമന ശുപാർശ ആയിരത്തി പന്ത്രണ്ട് പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേര് എൻ ജെ ഡി ഒഴിവുകളിലാണ്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ്, മുൻ ലിസ്റ്റിൽ നിയമന ശുപാർശ ലഭിച്ചത് ആയിരത്തി നാനൂറ്റി മുപ്പത് പേർക്കാണ്. കൊല്ലം ജില്ലയിലേക്ക് വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ് മുൻപ് നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ. അതുപോലെ നിയമന ശുപാർശ അറുന്നൂറ്റി എഴുപത് പേർക്കാണ്, നൂറ്റി എഴുപത് എൻ ജെ ഡി ആണ്. അതുപോലെ തന്നെ എന്താണ്, മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ എണ്ണൂറ്റി ഇരുപത്തി ഏഴായിരുന്നു. ഇനി പത്തനംതിട്ട ജില്ല ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ് റാങ്ക് ലിസ്റ്റിൽ മൊത്തം ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ. അതിൽ അഞ്ഞൂറ്റി പതിനാറ് പേർക്കാണ് നിയമന ശുപാർശ ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തൊന്ന് പേരാണ് കേട്ടോ എൻ ജെ ഡി ഒഴിവുകളാണ്. Then അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർക്കാണ് മുൻ ലിസ്റ്റിൽ നിയമനം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ആലപ്പുഴ ജില്ലയിലേക്ക് വരുമ്പോൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. അഞ്ഞൂറ്റി എൺപത്തി ആറ് പേർക്ക് അഡ്വൈസ് ലഭിച്ചു, നൂറ്റി മൂന്ന് എൻ ജെ ഡി ആണ്. അതുപോലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേരാണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ. ഇനി അടുത്ത കോട്ടയം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറാണ് കോട്ടയം ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ള ആളുകൾ. അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർക്കാണ് ഇതുവരെയും നിയമന ശുപാർശ ലഭിച്ചത്. നൂറ്റി മുപ്പത്തൊമ്പത് എൻ ജെ ഡി ആയിരുന്നു. എണ്ണൂറ്റി അറുപത് ആണ് മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശ. ഇനി ഇടുക്കി ജില്ല ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ടാണ് ആകെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ. നാനൂറ്റി എഴുപത്തി മൂന്ന് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ അമ്പത്തഞ്ച് എൻ ജെ ഡി ഒഴിവുകളാണുള്ളത്. അതുപോലെ തന്നെ എന്താണ്, എൻ ജെ ഡി ആയിരുന്നു അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത് എൻ ജെ ഡി ഒഴിവുകളിലേക്ക്. അതുപോലെ തന്നെ അഞ്ഞൂറ്റി എൺപത്തേഴ് പേർക്കാണ് മുമ്പത്തെ ലിസ്റ്റിലെ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. ഇനി എറണാകുളം ജില്ല രണ്ടായിരത്തി മുന്നൂറ്റെട്ട് പേർക്കാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തൊള്ളായിരത്തി മുപ്പത്തഞ്ച് പേരാണ് ഇതുവരെ അഡ്വൈസ് ലഭിച്ചവർ. നൂറ്റി എൺപത്തഞ്ച് എൻ ജെ ഡി ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്കാണ് മുൻ ലിസ്റ്റിൽ ശുപാർശ ലഭിച്ചിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി എൺപത് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എഴുന്നൂറ്റി അറുപത്തഞ്ച് പേർക്കാണ് ഇതുവരെ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. നൂറ്റി ഇരുപത്തി ആറ് എൻ ജെ ഡി ഒഴിവുകളാണ്, എൻ ജെ ഡി ഒഴിവുകളാണ്. അതുപോലെ തന്നെ ആയിരത്തി അറുപത്തേഴ് പേർക്കായിരുന്നു കഴിഞ്ഞ തവണ നിയമന ശുപാർശ ലഭിച്ചിട്ടുള്ളത്. പാലക്കാട് ജില്ല ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാണ് ഇതുവരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ. എഴുന്നൂറ്റി പതിനേഴ് പേർക്കാണ് അഡ്വൈസ് ലഭിച്ചത്. നൂറ്റി എഴുപത്തി മൂന്ന് എൻ ജെ ഡി ആണ്. അതുപോലെ തന്നെ തൊള്ളായിരത്തി അറുപത്തൊമ്പത് പേർക്കായിരുന്നു കഴിഞ്ഞ തവണ ലിസ്റ്റിൽ നിയമനം ലഭിച്ചവർ. മലപ്പുറം ജില്ല രണ്ടായിരത്തി പന്ത്രണ്ട് പേരുടെ ലിസ്റ്റായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. നൂറ്റമ്പത്തിരണ്ട് എൻ ജെ ഡി ഒഴിവുകളാണ്. ആയിരത്തി പതിനാറ് പേർക്കായിരുന്നു കഴിഞ്ഞ തവണ നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇനി കോഴിക്കോട് ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആകെ അംഗങ്ങൾ. എഴുന്നൂറ്റി നാൽപ്പത്തേഴാണ് നിയമന ശുപാർശ നേടിയവരുടെ എണ്ണം. നൂറ്റി ഇരുപത്തി മൂന്ന് അതിൽ എൻ ജെ ഡി ആണ് എൻ ജെ ഡി ആണ്. അതുപോലെ ആയിരത്തി രണ്ട് പേർക്കാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ വർഷം നിയമന ശുപാർശ ലഭിച്ചവർ. ഇനി വയനാട് ജില്ല അറുന്നൂറ്റി എഴുപത്തെട്ട് പേരുടെ ലിസ്റ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. അതിൽ അമ്പത്തിരണ്ടെണ്ണം എൻ ജെ ഡി ഒഴിവുകളാണ്. അതുപോലെ തന്നെ മുൻ ലിസ്റ്റിൽ മുന്നൂറ്റി അമ്പത്തെട്ട് പേർക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പേരായിരുന്നു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ ആയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി ആറ് എൻ ജെ ഡി ആണ്. ഇനി മുൻ ലിസ്റ്റിൽ നിയമന ശുപാർശ തൊള്ളായിരത്തി എൺപത്തി മൂന്നാണെന്ന് ഓർത്തിരിക്കുക. ഇനി കാസർഗോഡ് ആയിരത്തി അറുപത്തിനാല് പേരുടെ ലിസ്റ്റ് ഇട്ടു. മുന്നൂറ്റിയെട്ട് പേർക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. എഴുപത് എൻ ജെ ഡി ഒഴിവുകളാണ്. അതുപോലെ തന്നെ എന്താണ്, അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് പേർക്കാണ് കഴിഞ്ഞ നിയമന കഴിഞ്ഞതിൽ കഴിഞ്ഞ ലിസ്റ്റിൽ അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ആകെ അങ്ങനെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് അപേക്ഷകരിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് പേർക്കാണ് നിയമന ശുപാർശ വന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരും എൻ ജെ ഡിയിൽ വന്നിട്ടുള്ളതാണ്. അതുപോലെ എന്താണ്, മുൻ ലിസ്റ്റിൽ പന്ത്രണ്ടായിരത്തി അറുപത്തൊമ്പത് പേർക്കായിരുന്നു ആകെ നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള നമ്മുടെ എൽ ഡി സിയുടെ നിയമന നിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അപ്പോൾ ഇനി ജോലി കിട്ടുന്ന പ്രതീക്ഷ പോയവരൊക്കെ തീർച്ചയായിട്ടും അടുത്തുള്ള പരീക്ഷകൾക്കൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എന്തായാലും നമ്മുടെ എഫേർട്ട് ഒരു ദിവസം ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു ഗുണം ഉണ്ടാവാണ്ടിരിക്കില്ല. ഓക്കെ, അപ്പോൾ നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും ജോലി കിട്ടട്ടെ. Okay, thank.